ആ ആ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കും. വിളി സുനിതേ. സിദ്ധുട്ടാ, എന്തേ സങ്കടം?
മഴ പെയ്തു, മേക്കപ്പ് ഒക്കെ തേച്ച് മീശൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ടപ്പോ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തു.
എന്നിട്ട് സങ്കടാവുന്നോ? എന്താ നീ
മഴ പെയ്യണം.
മഴ പോവാൻ കാത്തിക്ക? അപ്പം ഇന്ന് പുതിയൊരു video ആയിട്ടാണ് കേട്ടോ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ചാനലിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ഷോർട്സാണ്. വീഡിയോസ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നത് ഒരു 8-9 വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ ഷോർട്സ് ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് മക്കളെയും വെച്ചിട്ട് ഷോർട്സ് ചെയ്യുന്നതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അതെങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാമെന്ന്. മക്കളെയും വെച്ച് ഷോർട്സ് എടുക്കുക പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം അവരെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിക്കണമല്ലോ. അപ്പോൾ നമ്മളിവിടെ ഇവരുടെ കൂടെ തന്നെ നിന്ന് വേണം അത് ചെയ്യിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? സെറ്റല്ലേ? ഓക്കെ അല്ലേ?
ഇതുകൊണ്ട് വാ.
സാധാരണ ഞങ്ങൾ റീലെടുക്കുന്ന സമയത്ത് ആദ്യം ഞങ്ങൾ ഫോണിൽ നോക്കും. നോക്കിയിട്ട് ഒരു ഏകദേശം കുറച്ച് റീലുകളൊക്കെ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാനത് മക്കളെ കാണിച്ചിട്ട് ഇതിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ അതങ്ങനെ സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ ചെയ്യാം. അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു 2-3 എണ്ണം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോക്ക്,
നമ്മൾ ഏത് രീതിയാണ് ചെയ്യുന്നത്? ആ, അത് മതി, ഇത് മതി, ഇത് മതി.
അപ്പോൾ ഞങ്ങൾ റീലൊക്കെ കൺഫേം ആയിരിക്കുന്നു കേട്ടോ, ഏതാ ചെയ്യുന്നതെന്നുള്ളതൊക്കെ റെഡി ആയിരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. മുണ്ടെടുക്കുക.
ആദ്യം മാറ്റി വെക്കണോ?
ഓക്കെ. ഓ ഓക്കെ. ചളിയോ? ഓക്കെ അല്ലേ? കാണുണ്ടോ?
സോപ്പായി. ഇത് സോപ്പ് ചുറ്റി സോപ്പ് എടുക്കുക.
ബഡ്സട മോനെ.
ഇല്ല. ഇല്ല.
ഇനി മീശ വരച്ചു കൊടുക്കണം കേട്ടോ. ആദ്യമൊക്കെ വരയ്ക്കുമ്പം ചെറുതും വലുതൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ വരച്ച് വരച്ച് ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്.
അയ്യോ, സെറ്റ്. നല്ല കഷ്ടപ്പാട് തന്നെയാ കേട്ടോ ചെയ്യിപ്പിക്കാൻ. നമ്മൾ വിചാരിക്കും സിമ്പിളാണെന്ന്, ഒരു സിമ്പിളും അല്ല.
ഇത് കുടിക്കാൻ പറ്റുമോ?
ഇല്ല.
പച്ചവെള്ളല്ലേ?
ഓക്കെ, ഫസ്റ്റ് താള് സെറ്റായി. പോരെ? റെഡിയായോ? ഓക്കെ ആയോ? നോക്ക്. ഇനി അടുത്ത നന്ദുവാ.
എടാ കൊമ്പമീശ കുട്ടൻ തമ്പുരാന് ഭ്രാന്താണത്ര അത് ചെയ്തില്ലായിരുന്നോ?
ആ ഒരു ഷോട്ട്.
ആ, അതില് സിധു വൈദ്യരായിട്ട് അപ്പൊ ഇതുമാതിരത്തെ ഒരു കൊമ്പു കുറിയും.
ആ, അതുപോലെ ഉണ്ട്. നോക്കട്ടെ.
ഇതെന്നാ സംഭവം? ഒരു തോർത്തും കൂടി ഇടണം.
എന്നാ വാ, വേഗം വേഗം വാ. നമുക്കൊരു പാൻ്റ് എടുത്തിട്ട് വാ, നമുക്കൊരു പാൻ്റ് എടുത്തിട്ട് വാ.
എനിക്ക് വേണ്ട.
ആ പാൻറ്, ഷർട്ട് വേണ്ട, പാൻ്റ് എടുത്ത് വാ.
ഈ ഷർട്ടോ? പാന്റ് ഇതന്നെ മതിയില്ലേ? ഞാൻ
അതല്ല, വേറെ ഒന്ന് എടുത്ത് വാ, വേറെ വേറെ. ഉൾക്കൊക്കെ ഇട്ട് സെറ്റാക്കാം. നേരക്ക് നേരക്ക്. ഷർട്ട് പറ്റാതെ അയക്കുന്നു കേട്ടോ, ലൂസായിക്കുന്നു. ഇവിടെ ഓർത്തില്ല, ഇല്ല.
എനിക്ക് ശരിക്കും വെള്ളം കൊണ്ടല്ലേ വേണ്ടേ?
എന്തിനാ വെള്ളം കൊണ്ട്? ആ, മഴ ആയതുകൊണ്ട് ഇപ്പോ കുളിക്കാനാവുന്നു. അവിടെ പോയി നിന്നാൽ എങ്ങനെയാ? സിദ്ധുട്ടൻ്റെ അടുത്തേക്ക് നിന്നോളാം.
സിദ്ധു, ആ വണ്ടി ഒന്ന്
ഇത് വടി വടി കണ്ണു കുത്തും. അവിടെ വെക്ക്, ഇവിടെ വെക്ക്. എന്താ നോക്കട്ടെ.
ഇങ്ങനെ ആക്കുന്ന ഇഷ്ടം, ഇങ്ങനെ മുകളിലോട്ടൊക്കെ.
നോക്കെടുത്തോ, പോരി. മുറ്റത്തേക്ക് നടന്നോളൂ.
ഇവിടെ
ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ. പിന്നെ എന്താ സിദ്ധുട്ടൻ എന്താ തോർത്ത് വേണോ?
ഓനെ തോർത്ത് വേണ്ട.
ഒക്കെ എടുത്ത് നടന്നോളൂ. നല്ല മഴയാട്ടോ, വീഡിയോ എടുക്കാനും മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കണ്ടോ, നല്ല മഴ. എന്താ നല്ല മഴ.
കുറച്ചൊക്കെ കുറച്ച് അമ്മ പറഞ്ഞില്ലേ?
ഓർമ്മല്ലേ?
ഞാൻ പമ്പയ്ക്ക് വട്ടം പോയപ്പോ. ഓക്കെ, റെഡി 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 അല്ലേ? Ready, 1 2 3 start.
എടാ, ഈ ദിവസം
Okay, ready ready, 1 2 3 start.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ പമ്പ കോട്ട പോയപ്പോ എന്റെ പമ്പുള്ള ഒരു
ഇതേതാ പറയുന്നത്? എങ്ങനെയാ പറയല്? നല്ല പറച്ചിൽ തന്നെ.
ഞാൻ ഓന് പറയുമ്പോ ആ ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ, ഒന്നും കൂടി ഇട്ടോ. റെഡിയാണേ? റെഡി അല്ലേ? Okay, ready ready, 1 2 3 start.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ പമ്പ കോട്ട പോയപ്പോ എന്റെ പമ്പുള്ള അവിടെ നിലത്തിരിക്കുന്നുണ്ടിരുന്നു, കണ്ടോ?
ആ, എന്നാ കൂടി വെച്ചിട്ടുണ്ട്. സിദ്ധുട്ടാ, എന്തേ സങ്കടം?
മഴ പെയ്തു, മേക്കപ്പ് ഒക്കെ വരച്ച് മീശൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ടപ്പോ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് മഴയൊക്കെ പെയ്തു.
എന്നിട്ട് സങ്കടാവുന്നോ? എന്താ നീ?
മഴ പെയ്യണം. വേണ്ട, ഇതുപോലെ ഇങ്ങനെ കിടക്കും.
വേഗം വാ, എടുത്തിട്ടോ ഷർട്ട് ഇട്ടോ.
ഇതാ.
ഷർട്ട് ഇട്ടോ. അടക്കേ. എന്താ എന്നോടും പറഞ്ഞു? എന്നോട് ഇല്ല, നമുക്ക് പറയാം. മുണ്ടെടുത്ത് വാ. മുണ്ടേടെ
മീശ ഉണ്ട്.
നമുക്ക് മീശ വേണ്ടല്ലോ.
അടക്കം തിരിക്കാൻ വെക്കട്ടെ.
ടൈറ്റായോ? ടൈറ്റായോ? എത്ര മുണ്ടുടുപ്പിച്ചാലും ടൈറ്റ് ആവൂല, അതെങ്ങനെയായാലും ഊരിപ്പോരും. ഒരു video ഞങ്ങൾ എടുത്ത് അന്നപ്പോൾ നല്ല മഴയായിരുന്നു, അപ്പോൾ മുറ്റത്ത് നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം അടുത്തത് എടുക്കുകയാണ്. മഴ കുറച്ചൊന്ന് പോയിട്ടുണ്ട് അപ്പോൾ വിചാരിച്ച് ഓക്കെ അല്ലേ? അപ്പം ഇനി സെറ്റായിട്ടാ. ഓക്കെ, സുന്ദരനായില്ല.
ഔ, വരേ തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി. നോക്ക്.
നീ സിദ്ധുട്ടൻ വാ, നീ ഇവിടെ ഇരി, ഇവിടെ ഇരി, വാ. ഇനി അടുത്തത് സിദ്ധുട്ടൻ. മീശ വരയ്ക്കാ.
ബംഗാളിയാ. ഇത് തീർന്നോ?
വരുന്നേ.
ലോട്ടിട്ട്
പിന്നെ ഇങ്ങോട്ട് മോനെ. വന്ന് വന്ന് വന്ന്, വേണ്ട വേണ്ട, കിട്ടി. മോനെയായിപ്പോയി. ഇതിന്റെ അടപ്പേടെ
നടക്കില്ല.
ഇത് പിടി, മേലാകരുതേ.
കൊമ്പ് മീശ മുതലാളിനെക്കാട്ടിലും വലിയ മീശയാണ്.
ഫാൻ ഓഫ് ആക്കുന്നുണ്ടോ? നേരത്തെ നല്ലോണം നോക്കട്ടെ അമ്മ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, കുറച്ചും കൂടി. വായടക്കരുത് കേട്ടോ. വായടച്ചാൽ കേട്ടാ സെറ്റ്. ബിരിയാണി നിർത്തി കൽപ്പിക്കണം. ഓക്കെ കേട്ടോ. ഓക്കെ, നിനക്ക് ചിക്കനല്ലേ? നല്ലോണം ഇരിക്ക്. നോക്കട്ടെ, സുന്ദരനായിരിക്കണോ? പിന്നെ വേണ്ടല്ലേ, ഇങ്ങനെ വേണ്ട. ഓക്കെ ആയില്ലേ?
ഓ, ചൊറയായിപ്പോയി.
റെഡി ആയില്ലേ? കിട്ടിയോ? ബാഗ് കിട്ടിയോ?
കൈ ഓ അച്ഛൻ്റെ
ശരി, നിൽക്കല്ല. ആ, തിരി. ഇത് കൈ കെട്ടി തരട്ടെ. അങ്ങോട്ട് വാ. ഇല്ലേ? നോക്കട്ടെ, കുറച്ച് വലുതാലേ കൈ.
കെട്ടണ്ട.
നോക്കി, ഈ ബാക്ക് നോക്ക്, ബാഗ് തൂങ്ങി കിടക്കുന്നു.
ബാഗ് തോന്നി കെട്ടണ്ട.
നോക്കട്ടെ.
സ്ക്രൂ ഡ്രൈവർ എല്ലാം കൂടി ഒരു സ്ഥലത്തേക്ക് ചെന്നിക്കുക.
ഓക്കെ അല്ലേ?
ഇപ്പം
സുദുട്ട സെറ്റ്. നോക്കട്ടെ, ബായ് പറ.
ബൈ.
അങ്ങനെ ബായ് അല്ല. ആ
നമ്മളെ ബംഗാളി ചെക്കൻ.
ഡ്രസ്സുകളെല്ലാം കണ്ടോ? ഇതാണ് ഒരു video എടുക്കുമ്പോഴുള്ള അവസ്ഥ. മുഴുവനും ഉണ്ടാവും കട്ടുമ്മൽ. അതായത് ഒന്നെടുത്ത് ഒരു ബനിയനെടുത്ത് അത് പറ്റൂല എന്ന് പറഞ്ഞ് എന്നപ്പോൾ വേറെ എടുത്ത് കുറേ പാൻറ്റും മുണ്ടും ഷർട്ടും എല്ലാം ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ മടക്കി വെക്കാൻ. നമുക്ക് തുടങ്ങാം എന്നാലേ. എടുക്കല്ലേ?
ആ ആ വേണ്ട.
നന്ദുവിൻ്റെ ഓക്കെ അല്ലേ? നന്ദു നോക്കട്ടെ. നന്ദുവിന് മീശ വേണോ? വേണ്ട. ശരി, സെറ്റ്. ഓക്കെ, മുണ്ടൊക്കെ റെഡിയായില്ലേ?
അയ്യോ, ട്രൗസർ കണ്ടുപോയി.
ഒത്തിരി പൊന്തിച്ചിട്ടില്ല. ഓക്കെ അല്ലേ? എന്നാ പോയാലോ സുധുട്ടാ?
മുണ്ട് കുത്താനല്ലോ.
മുണ്ട് കുത്തണം. നീക്കി നോക്കട്ടെ.
അത് നമ്മൾ കഥ പറയുമ്പോ അങ്ങനെ കുത്താം.
ആ, സുധുട്ട ഒന്ന് മീശയൊക്കെ ഒന്ന് കാണിച്ചിട്ട്. വാ സുധുട്ടാ, വാ.
ഇവിടെ ഇപ്പം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, വിചാരിച്ച രീതിയിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതൊന്ന് കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ മഴ അതിനെ സമ്മതിച്ചില്ല. പിന്നെ നമുക്ക് മക്കളെ അങ്ങനെ ഒരുപാട് നേരം ബുദ്ധിമുട്ടിക്കാനൊന്നും കഴിയില്ലല്ലോ. അതുകൊണ്ട് മുറ്റത്ത് മഴ പെയ്ത സമയത്ത് സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് അവരെ വേഗം ഫ്രീ ആക്കുക ചെയ്തത്. ഇപ്പോൾ മഴ കുറഞ്ഞൊരു സമയമാണ് കേട്ടോ, അന്നപ്പോഴാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. തുടക്കത്തിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവർ കരയണമെങ്കിൽ ഞാൻ കൂടെ കരയണം, ഇവർ ചിരിക്കണമെങ്കിൽ ഞാൻ കൂടെ ചിരിക്കണം. സത്യം പറഞ്ഞാൽ നമുക്ക് കഴുത്തും മേലൊക്കെ വേദനയാവും ഇവരെ കൂടെ ചിരിക്കുകയും കരയുകയൊക്കെ ചെയ്യുമ്പം നമ്മളും അഭിനയിക്കുകയാണല്ലോ അവരുടെ കൂട്ടത്തിൽ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് കൊടുത്ത് കുറേ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയെടുത്ത് സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട് അപ്പം ഒരു ആശ്വാസം. പിന്നെ അതുമല്ല, video സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും നമ്മുടെ ആദ്യത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും തമ്മിലുള്ള മാറ്റങ്ങൾ. കുറേ മാറ്റങ്ങൾ വന്നിട്ടോ, മക്കൾ ഒരുപാട് ഇമ്പ്രൂവായി. അപ്പം മക്കളെ വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ മക്കളെയും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. കുഞ്ഞുങ്ങളല്ലേ, ഈ എത്രയോ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ ബാഡ് കമൻറ്റൊക്കെ ഇടുന്നത്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ.
ഓക്കെ ഓക്കെ റെഡി കിട്ടോ? ഓക്കെ അല്ലേ? ചിരിക്കരുത്. Ready, 1 start.
കല്ലൊക്കെ ഇട്ട്
When കാമോ കാമോ അക്കരെ പട്ട. കാമോ കാമോ.
Ready, 1 ready start.
Concrete ഒക്കെ കൊത്താൻ ആര് സഹായിക്കും? കല്ലൊക്കെ വാങ്ങിക്കാൻ ആര് സഹായിക്കും?
കരയി കരയി.
ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബായ്.
അങ്ങോട്ടുള്ള വെക്കാം.